ചില സംസാരിക്കാതെ പോകണം ഒരു രണ്ടു വാർത്ത പോകണം ഒക്കെ അങ്ങനെ ആഗ്രഹിക്കും എന്നാൽ ഇന്ന് എന്തോ ചില കാര്യങ്ങൾ ചില ഓർമ്മകളുടെ നിങ്ങളായിട്ട് ഒന്നുവെച്ചാൽ ഉള്ളാകുന്നുണ്ട് പ്രത്യേകിച്ചും ഉർവശിയും ഉർവശിയുടെ മകളുമുള്ള സാഹചര്യം മകളാകുമ്പോൾ ഈ പ്രായത്തിൽ കാര്യങ്ങളുടെ മീറ്റിൽ മകളുടെ പ്രായത്തിൽ ഒരു കാലഘട്ടമാണ് ഞാനൊരു Non è un comportamento che non è un comportamento. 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 Non è un è stato un film è un comportamento. Non è un comportamento. è un comportamento. Non è un comportamento. è un comportamento. Non è അതിന് പ്രതിനിധികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ആസ്വദിക്കാൻ കഴിയുന്ന തലമുറയിലുള്ള ഒരാളാ അപ്പോൾ എല്ലാവരും ഒരു നടൻ എന്ന നിലയിൽ എപ്പോഴും ഒബ്സർവേഷൻസ് ആണ് സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ ഏത് എക്സ്പ്രഷൻ കിടും എങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മുടെ ചുറ്റിലുമുള്ള കാര്യങ്ങൾ യും കൂടെ ചെയ്യണം എന്നാണ് എന്നറിയ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി ആ സംഭവമാണ് പറയാൻ പോകുന്നത് എല്ലാവരും ഇങ്ങനെ കൂടിയും വന്നത് രാത്രിയിൽ യാത്രയായിരുന്നു എനിക്ക് തലവേദന ഞാൻ കസേരയിട്ട് കുറച്ച് മാറിഞ്ഞപ്പോൾ അന്ന് ഏറ്റവും ഹോട്ടേറ്റ് അവരെക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോയി കുർവശിയുടെയും ഒരു ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല കാരണം എല്ലാ ഭാഷകളിലും തെലുങ്ക് തമിഴ് കന്നഡ മലയാളം പിന്നെ ഒന്ന് രണ്ട് ഭാഷകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളങ്ങളുടെ തുളു ഭാഷയിലൊക്കെ വലിയൊന്നും ഇപ്പൊ തന്നെ ചെയ്യില്ലാത്ത അന്നും ഇതൊക്കെ തന്നെയാണ് പല പല ഭാഷകളിലുള്ള അതോടൊപ്പം തന്നെ എല്ലാവർക്കും നമ്മുടെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും മലയാള സിനിമയിൽ ഇതുവരെയായിട്ട് ഒന്നായിട്ടുള്ള ഏറ്റവും വലിയ ചിത്രങ്ങൾ ഒന്നാണ് ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് വരുന്ന ആദ്യം കുതിരപ്പട കാണ്ടിപ്പട പിന്നെ മേക്കപ്പിന്റെ വണ്ടി കോസ്റ്റ്യൂമിന്റെ വണ്ടി പോലീസിന്റെ വണ്ടി അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്നു മറിഞ്ഞ് പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി പിന്നെ ആർട്ടിസ്റ്റുകളുടെ വണ്ടി അപ്പൊ അങ്ങനെ വലിയ പടമാണ് വെല്ലുവിളി ഞാൻ മാറി നിൽക്കുന്നപ്പോ ഒരിക്കലും ഞാൻ പ്രതീക്ഷയില്ല അന്നത്തെ ദിവസം മുപ്പത്തഞ്ചു കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഉണ്ടാകുന്നത് അപ്പൊ എന്റെ അടുത്തൊന്നും പറഞ്ഞു അത് കിട്ടില്ല മാറിയിരിക്കാൻ പറ്റുന്നില്ല

പിന്നെ ക്യാമറ ക്യാമറ വരെ നോക്കി മനസ്സിലായത് പറഞ്ഞില്ല അറിയാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആളായ ഒരുപാട് ഇഷ്ടമാണ് അതിന്റെ മൊബൈലിൽ ഒരു ചെറിയ കാണും ഈ നെഞ്ചിരി കേൾക്കാൻ പല കഴിഞ്ഞ അടുത്ത ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്ത ആൾക്കാരും ഓ പിന്നെ എന്റെ വേറെ പറയട്ടെ അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ നല്ല കാര്യങ്ങളിൽ കുഴപ്പമില്ല അങ്ങനെ എഴുതി ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത് മനസ്സേ ജോലി പറഞ്ഞാൽ ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു ആ ചെറുപ്പം

വഴയിൽ ഇങ്ങനെയൊരു സൗന്ദ്രം ഡ്രൈവർ അവൻ നേരിട്ട ഒരു സുന്ദരിയുടെ കാര്യം ഇവർക്ക് എന്താണ് അവനെ ഒരു സിനിമാ കഥാപാത്രമാണ് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒരു സസ്പെൻസ് ആയിട്ടുള്ളത്രയും ಒಳ್ಳെ പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത് ഞാനെ മറ്റൊക്കല്ല നേ ടൈലൻ എന്ന് വരെ बोलते പറഞ്ഞു അതോ വലിയ പരിഹാരമായിട്ട് അതോ വലിയ എല്ലാവരെയും ടീം ഒരേ രീതിയിൽ ആയിട്ട് അവർോ പോയുന്നതുകൊണ്ട് നിന്നെ നിർബന്ധിച്ചാലും പിടിച്ചു നിർത്തിയാൽ എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടറിന് വേണ്ടിയിരുന്നു എനിക്ക് കിട്ടിയത് അത് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു മകളെ ആരാണെന്ന് അറിയാമോ ഈ മൂന്ന് തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് എല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്